Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് ഇട്ടിട്ടുള്ള വീഡിയോ എന്ന് പറയുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ബോഡി ഷെയ്മിങ്ങിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. സോ ഒരു എന്താ പറയുക, ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതായത് ഒരു എഴുപത്തേഴ് കിലോയിൽ നിന്ന് ഒരു സിക്സ്റ്റി ഫോർ കെ ജീസ് ആയിട്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നതിൽ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം, പ്രൗഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മടിച്ചി ഞാനാണ്. അതായത് ഒരു കാര്യം പോലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാത്ത ഒരാളെന്ന് പറയുമ്പോൾ അത് ഞാൻ തന്നെയാണ്. എനിക്കറിയുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നന്നായിട്ട് എന്താ പറയുക ഫുഡ് കഴിക്കുന്ന ഒരാൾ ഞാനാണ്. അപ്പോൾ ഇത്രയും മടിയുള്ള ഒരാൾ, അല്ലെങ്കിൽ ഫുഡിനോട് ഇത്ര ഇഷ്ടപ്പെടുന്ന ഒരാൾ, ആ എനിക്ക് ഉണ്ടായൊരു ട്രാൻസ്ഫോർമേഷൻ, അതായത് എനിക്ക് എൻ്റെ ബോഡിയിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്താൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ കൊണ്ട് അത് ചെയ്യാൻ പറ്റും. സോ ഞാൻ എങ്ങനെയാണ് അങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് എത്തിയത്, അതിന് എന്നെ ഹെൽപ്പ് ചെയ്ത കാര്യങ്ങൾ എന്താണ്, ഞാൻ എങ്ങനെയാണ് എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ളത്, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. സോ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ എല്ലാവരുടെ പോലെ തന്നെ കുറച്ച് തടി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് നമുക്ക് ബോഡി ഷേമിങ് കേൾക്കേണ്ടി വരും അല്ലേ? നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്നതിനായിരിക്കാം, കളിയാക്കിയിട്ടായിരിക്കാം, പല രീതിയിൽ നമ്മളെ എന്താ പറയുക ഒരുപാട് നമ്മൾ ഹേർട്ട്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ പലവരും നമ്മളോട് സംസാരിക്കും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അങ്ങനെ കേട്ടിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ തന്നെ എഴുപത്തേഴ് കിലോ ആണ് ഞാൻ എൻ്റെ ഏറ്റവും ഒരു പീക്ക് വെയിറ്റ് എന്ന് പറയാം. ഞാൻ അത്രയും ഒരു വെയിറ്റ് ഗെയിനിലേക്ക് പോയിട്ടുള്ളത് ഞാൻ പുറത്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്യാൻ പോയ ടൈമിലായിരുന്നു. അപ്പോൾ ആ ടൈമിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫുഡ് ഹാബിറ്റ് ആണെന്നുണ്ടെങ്കിലും ലൈഫ് സ്റ്റൈൽ ആണെന്നുണ്ടെങ്കിലും എല്ലാം വളരെ മോശമായിരുന്നു. ഉറക്കം കറക്റ്റായിട്ട് ഉണ്ടായിരുന്നില്ല. എനിക്ക് നല്ല രീതിയിൽ വർക്ക് വർക്കിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒറ്റയ്ക്കാണ് നിന്നിരുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ പുറത്തുനിന്നായിരുന്നു ഫുഡ് കഴിക്കലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ എഴുപത്തേഴ് കിലോയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് പേര് നമ്മളെ ഭയങ്കര ഹേർട്ട്ഫുൾ ആയിട്ടുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു. അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഇതൊന്നും കൊണ്ടല്ല, എനിക്ക് തന്നെ എൻ്റെ ബോഡിയിൽ ഒരു മാറ്റം വരുത്തണം. അതായത് എൻ്റെ മുൻപത്തെ ഡ്രസ്സുകളൊന്നും എനിക്ക് പാകാവുന്നില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഒരു സോഷ്യൽ ആൻസൈറ്റി ഉണ്ടാവാണ്, എനിക്ക് പുറത്തു പോകാൻ ഇഷ്ടമല്ല, ഫ്രണ്ട്സിൻ്റെ ഒപ്പം എവിടേക്കും എനിക്ക് പുറത്തു പോകാനോ ആൾക്കാരെ കാണാനോ ഒന്നും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു മാറ്റം വേണമെന്ന് ഞാൻ അത്രയധികം മനസ്സിലാഗ്രഹിച്ചത്. യൂട്യൂബിൽ തന്നെ നിങ്ങൾക്കറിയാം, പതിനഞ്ച് ദിവസം കൊണ്ട് ഈ ഒരു ഡ്രിങ്ക് കുടിച്ചാൽ പതിനഞ്ച് ദിവസം കൊണ്ട് വണ്ണം കുറയും, അല്ലെങ്കിൽ ഈ ഒരു ഫുഡ് കഴിച്ചാൽ ഏഴ് ദിവസം കൊണ്ട് വണ്ണം കുറയും, അങ്ങനത്തെ ഒരുപാട് വീഡിയോസ് വരുന്നത് കാണാം. നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോ, നമ്മൾ അങ്ങനെ ഏഴ് ദിവസം കൊണ്ടൊന്നും നമുക്കങ്ങനെ വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊന്നും നമുക്ക് ഉണ്ടാവാൻ പോകുന്നില്ല. Consistency is the key.
നിങ്ങൾ എന്ത് ഡയറ്റ് വേണമെങ്കിലും എടുത്തോ, അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. അതായത് രണ്ട് ദിവസം എടുത്തു, പിന്നെ മൂന്നാമത്തെ ദിവസം നമ്മളത് സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ നമ്മൾ നോർമലി ഫുഡ് കഴിച്ചാലൊന്നും ഒരു കാര്യമില്ല. അത് എന്ത് ഡയറ്റ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഡയറ്റിൽ ട്രസ്റ്റ് ചെയ്യുക, എന്നിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളത് ചെയ്തു പോവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. ഞാനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വീറ്റ് ക്രേവിങ്സ് ആയിരുന്നു എനിക്ക്. അതായത് ചോക്ലേറ്റ്, പേസ്ട്രി എല്ലാം ഞാൻ കഴിക്കും. അതായത് എനിക്ക് മധുരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, നന്നായിട്ട് ഞാൻ മധുരം കഴിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ മെയിനായിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഷുഗർ കട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഷുഗർ കട്ട് ചെയ്ത് നന്നായിട്ട് വെള്ളം കുടിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിലും ടോട്ടൽ ബോഡിയിലൊക്കെ നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ഇനി ഞാൻ പറയാൻ പോകുന്നത് ഞാൻ എന്തൊക്കെയാണ് ചെയ്തിരുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഞാൻ എക്സസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ടും എനിക്ക് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച രീതിയിലേക്ക് എനിക്ക് എൻ്റെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് പറ്റി. അപ്പോൾ അതിന് ഞാൻ ചെയ്ത കാര്യങ്ങളെന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഷുഗർ ഞാൻ കട്ട് ചെയ്തു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഷുഗർ കട്ട് ചെയ്തു, ബേക്കറി ഐറ്റംസ് ഞാൻ ഒഴിവാക്കി, മിനിമം മൂന്ന് ലിറ്റർ വെള്ളം ഞാൻ ഡെയിലി കുടിക്കാനായിട്ട് നോക്കിയിരുന്നു. ഇത്രയും നന്നായിട്ട് ഷുഗർ കഴിക്കുന്ന ആളായതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഷുഗർ ക്രേവിങ്സ് ഉണ്ടായിരുന്നു കേട്ടോ, ഫസ്റ്റ് ആ ഒരു ഇനീഷ്യൽ ടൈമിലൊക്കെ. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ നമ്മുടെ ബോഡീനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പം എനിക്കുള്ള പോലത്തെ ക്രേവിങ്സ് ആയിരിക്കില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് ചിലപ്പോൾ ചോറ് കഴിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മൾ നമ്മുടെ ബോഡീനെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ബോഡിക്ക് എന്താണോ വേണ്ടത് അതിനൊരു ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു ഹെൽത്തി വേയിലുള്ള ഫുഡ് നമ്മൾ കഴിക്കാനായിട്ട് നോക്കുക. അതായത് എനിക്ക് ഷുഗർ ക്രേവിങ്സ് ഉണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഈന്തപ്പഴം ഉണ്ടല്ലോ, ഡേറ്റ്സ്, അതൊന്നോ രണ്ടെണ്ണം കഴിക്കും. അത് ഭയങ്കരമായിട്ട് മധുരമാണല്ലോ. അപ്പോൾ അത് കഴിക്കുമ്പോൾ തന്നെ എൻ്റെ ആ ക്രേവിങ്സ് കുറയും. അപ്പോൾ അങ്ങനെ ഇൻ ബിറ്റ്വീൻ നമുക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് പോലെയോ ചെറിയ ചെറിയ രീതിയിൽ ഇപ്പോൾ ഷുഗർ ക്രേവിങ്സ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ മധുരമുള്ള അതിൻ്റെ ഒരു ഹെൽത്തി വേർഷനായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. പിന്നത്തെ ഒരു കാര്യം, നേരത്തെ കിടന്നുറങ്ങാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. പക്ഷെ എനിക്കറിയാം നമ്മുടെ ഇപ്പോഴത്തെ എല്ലാവരുടെയും ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും പഠിക്കാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിലും നേരത്തെ കിടന്നുറങ്ങുന്നതൊന്നും പോസിബിൾ അല്ല. പക്ഷെ എന്നാലും നിങ്ങൾ നേരത്തെ കിടന്നുറങ്ങിയിട്ട് ഒരു എയ്റ്റ് അവേഴ്സ് സ്ലീപ്പ് മാക്സിമം ഒരു എയ്റ്റ് അവേഴ്സ് സ്ലീപ്പ് നിങ്ങൾ എന്തായാലും എടുക്കാനായിട്ട് നോക്കുക. അപ്പം ഞാനിനി പറയാൻ പോകുന്നത് മെയിനായിട്ട് എനിക്കെൻ്റെ വെയിറ്റ് ലോസിൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതായത് രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേക്കാൾ മുൻപായിട്ട് തന്നെ എന്തെങ്കിലും ഒരു ഡ്രിങ്ക് കഴിക്കാനായിട്ട് നോക്കുക. അതായത് നമ്മുടെ ബോഡിയിലുള്ള ഈ കെട്ടിക്കിടക്കുന്ന ഫാറ്റൊക്കെ ഉണ്ടല്ലോ, ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആൻറ്റി ഇൻഫ്ലമേഷൻ അടങ്ങിയിട്ടുള്ള, അതായത് അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള എലമെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്തുണ്ടാക്കണ എന്തെങ്കിലും ഒരു ഡ്രിങ്ക്സ് കുടിക്കാനായിട്ട് നോക്കുക. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ നമ്മൾ പച്ചമഞ്ഞളുണ്ടല്ലോ, പച്ചമഞ്ഞൾ, കറുകപ്പട്ട, ജീരകം, ഇഞ്ചി, അതുപോലെ തന്നെ കുരുമുളക്, ഇതൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുറച്ച് ഒരു ഹാഫ് ലൈം എടുത്തിട്ട് പിഴിഞ്ഞൊഴിച്ചിട്ട് അത് നിങ്ങൾ എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കുക. അങ്ങനെ നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റിനെ നന്നായിട്ട് എന്താ പറയുന്നത് ബേൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് വരുന്ന വെള്ളം, തിളപ്പിച്ചിട്ടുള്ള വെള്ളം നിങ്ങൾ കുടിക്കാനായിട്ട് നോക്കുക. ഇതുപോലത്തെ മോർണിംഗ് ഡ്രിങ്ക്സ് ഞാൻ ഒരെണ്ണം മാത്രമല്ല കേട്ടോ കുടിച്ചിരുന്നത്. ഞാൻ ഫിഫ്റ്റീൻ ഫിഫ്റ്റി ഡേയ്സ് കൂടുമ്പോൾ ഞാൻ മാറ്റി മാറ്റി എടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഞാൻ കറക്റ്റായിട്ട് കഴിച്ചിട്ടുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഉറപ്പായിട്ട് ഞാൻ ലോങ് വീഡിയോ ആയിട്ടോ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ഞാനത് ഇടുന്നതായിരിക്കും. അപ്പോൾ എംപ്റ്റി സ്റ്റൊമക്കിലേ നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡ്രിങ്കൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര രീതിയിലുള്ള വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു ഏഴ് ദിവസമൊക്കെ കണ്ടിന്യൂസ്ലി അങ്ങനെ കുടിച്ചപ്പോൾ തന്നെ നമ്മുടെ വയറിൻ്റെ അവിടെ, അതായത് എനിക്ക് ഹിപ്പിൻ്റെ ഏരിയ അവിടെയൊക്കെയാണ് ഫാറ്റ് ഭയങ്കരമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വയറൊക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ ഒരു സഫോക്കേഷൻ, എനിക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആകെ വീർത്ത് നിൽക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. അതൊക്കെ കുറഞ്ഞ് വയറൊക്കെ നന്നായിട്ട് കുറയുന്ന പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ നിങ്ങളിപ്പോൾ വണ്ണം കുറയ്ക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈവൻ വയറ് കുറയ്ക്കണം എന്ന് മാത്രമാണെങ്കിൽ പോലും നിങ്ങൾ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ഡ്രിങ്ക് എടുക്കാനായിട്ട് നോക്കുക. അതായത് നമ്മൾ ഡയറക്റ്റ്ലി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എംപ്റ്റി സ്റ്റൊമക്കിൽ ഇതുപോലെ എന്തെങ്കിലും ഡ്രിങ്ക് കുടിക്കാനായിട്ട് നോക്കുക. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിനെ പറ്റി പറയുമ്പോഴേ നമുക്ക് രണ്ട് രീതിയിൽ വേണമെങ്കിൽ പറയാം. ഒന്നുകിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ പോർഷൻ കൺട്രോൾ ചെയ്യുക, അതായത് മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്ന് പറയും. നമ്മൾ എന്ത് കഴിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കുക, ഓവർ ഈറ്റിംഗ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഇപ്പം മൂന്ന് ദോശ കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു ദോശയാക്കിയിട്ട് മാറ്റുക. ഇപ്പം നാല് ഇഡ്ഡലി കഴിക്കുന്ന ഒരാളാണെങ്കിൽ രണ്ട് ഇഡ്ഡലി ആക്കിയിട്ട് മാറ്റുക, അങ്ങനെ. പക്ഷെ ഞാൻ ദോശ ഇഡ്ഡലി ഒന്നല്ല കേട്ടോ, ഞാൻ വല്ലപ്പോഴൊക്കെ കഴിച്ചിരുന്നു. ഞാൻ കൂടുതലും കഴിച്ചിരുന്നത് നമ്മുടെ റാഗിപ്പൊടി ഉണ്ടല്ലോ, അതായത് പുൽപ്പൊടി, പുൽപ്പൊടി കൊണ്ടുള്ള കുറുക്കോ, അതായത് മധുരമൊന്നും ഇടാതെ ജസ്റ്റ് കുറച്ച് നാളികേരം മാത്രമൊക്കെ ഇട്ടിട്ടുള്ള കുറുക്ക് പോലെ, അല്ലെങ്കിൽ പുട്ട്, പുട്ട് പിന്നെ നമ്മുടെ കടല ഉണ്ടല്ലോ അത്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ കൂടുതലും, അതായത് റാഗി ആണ് ഞാൻ കൂടുതലും ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചിരുന്നത്. അതുകൊണ്ട് ദോശ ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് കുറുക്കി കുടിക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത്, അതായത് പ്രോട്ടീൻ നമുക്ക് നന്നായിട്ട് വേണം. അപ്പൊ നമുക്ക് ചീപ്പായിട്ട് ഏറ്റവും കിട്ടുന്ന പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ മുട്ടയാണ്. അപ്പോൾ മുട്ട പുഴുങ്ങിയിട്ട് കഴിക്കാം. അതായത് ഞാനൊരു മൂന്ന് മുട്ടയൊക്കെ ഡെയിലി കഴിക്കുന്ന പോലെ കഴിക്കാറുണ്ടായിരുന്നു. ഒരെണ്ണം മൊത്തത്തിൽ കഴിക്കും, ബാക്കി രണ്ടെണ്ണം ഞാൻ എഗ്ഗ് വൈറ്റ് മാത്രമായിട്ടൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ പ്രോട്ടീൻ കിട്ടുന്നത് നന്നായിട്ട്, മീൻസ് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡും നമ്മൾ നന്നായിട്ട് അതിനോടൊപ്പം എടുക്കാനായിട്ട് നോക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പനീർ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ സോയാബീൻ ഉണ്ടല്ലോ, സോയ, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ഇതിന് മീൻസ് ഇതിന് ഇതിനൊക്കെ ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഓപ്ഷനാണ്. ഇതൊക്കെ നിങ്ങൾക്ക് മാറ്റി മാറ്റി യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ മെയിനായിട്ട് പുൽപ്പൊടി കൊണ്ടുള്ള എന്തെങ്കിലുമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കഴിക്കാറുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള കാരണം കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും നല്ല ഫില്ലിംഗ് ആയിട്ട് കഴിക്കുക. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും പുട്ടോ കടലയോ അത് ഈ പറഞ്ഞ പോലെ റാഗി കൊണ്ടുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലത്, അങ്ങനെ കഴിക്കുക. പിന്നെ ഉച്ചയ്ക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ചോറ് കഴിക്കാൻ അത്ര ഇത് ഇപ്പം എൻ്റെ ഡയറ്റിൽ ഞാൻ ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ. അതായത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കുറച്ച് മാസങ്ങളിൽ ഞാൻ അങ്ങനെ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചോറ് കഴിക്കണം എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോറ് കഴിച്ചോളൂ, പക്ഷെ പോർഷൻ കൺട്രോൾ ചെയ്യുക. എപ്പോഴും അത് നിങ്ങൾ മൈൻഡ്ഫുൾ ആയിരിക്കണം. നിങ്ങൾ കഴിക്കുന്നതിൻ്റെ അളവ് നിങ്ങൾക്ക് എപ്പോഴും കൃത്യമായിട്ട് നിങ്ങളത് ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ കഴിക്കാനായിട്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വിശന്നിരുന്നു. ഫസ്റ്റ് ഇത് തുടങ്ങിയ ടൈമിലൊന്നും എനിക്ക് കറക്റ്റായിട്ട് എടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നേ ഞാൻ വിചാരിച്ചില്ല. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വിശപ്പ് വരും. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തണ്ണിമത്തൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് വാട്ടർമെലൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ വാട്ടർമെലൻ വാങ്ങിയിട്ട് അത് നന്നായിട്ടിരുന്ന് കഴിക്കുമായിരുന്നു. അതായത് ജസ്റ്റ് ഒരു സ്ലൈസ് പോലെ ഒന്നല്ല, വാട്ടർമെലൻ ഇങ്ങനെ ഞാൻ പകുതിക്ക് കട്ട് ചെയ്യും. അതായത് രണ്ട് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു വലിയ പീസ് ഒരു രാവിലെ തൊട്ട് ഉച്ചയ്ക്ക് വരെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കും. ബാക്കി ഉച്ച തൊട്ട് ഒരു ഈവനിങ് ടൈം വരെ എടുത്ത് കഴിക്കും. ഒരു തണ്ണിമത്തനൊക്കെ ഒരു ഒരു ദിവസം ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം തണ്ണിമത്തനിൽ വേറെ ഒന്നുമില്ലല്ലോ, ലൈക്ക് വാട്ടർ കണ്ടന്റ് ആണ് നമ്മുടെ ബോഡിക്ക് അങ്ങനെ നല്ല ലൈക്ക് ഇപ്പോൾ പ്രോട്ടീനോ അങ്ങനെ ഒന്നുമില്ല അതിൽ. പക്ഷേ ഈ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ വെള്ളമായതുകൊണ്ട് നമ്മുടെ ബോഡി ഇങ്ങനെ ഫില്ലായി ഫില്ലായി പോകുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ നമ്മൾ ഡിന്നർ കഴിക്കുമ്പോൾ മാക്സിമം ശരിക്കും പറഞ്ഞാൽ ആറു മണിക്കുള്ളിൽ കഴിക്കണം എന്നാണ് പറയാറുള്ളത്. പക്ഷേ എനിക്കത് ഫോളോ ചെയ്യാൻ പറ്റാറില്ല. കാരണം ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ലേറ്റ് ആവും. അപ്പം മാക്സിമം ഒരു ഏഴ് മണി ഏഴര അതിനുള്ളിൽ ഡിന്നർ കഴിക്കാനായിട്ട് നോക്കുക. ഡിന്നറും ഈ പറഞ്ഞ പോലെ ഒരിക്കലും ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ, പിന്നെ രാത്രി ഒരിക്കലും നിങ്ങൾ ചോറ് കഴിക്കരുത്. ഒരിക്കലും നിങ്ങൾ തടി കുറയ്ക്കാനാണ് നോക്കണമെന്നുണ്ടെങ്കിൽ രാത്രി ഒരിക്കലും ചോറ് കഴിക്കരുത്. നിങ്ങൾ ഉച്ചയ്ക്ക് വേണമെങ്കിൽ കഴിച്ചോ, പക്ഷെ രാത്രി കഴിക്കരുത്. രാത്രി ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സൂപ്പ് പോലെ ഉണ്ടാക്കാം. വല്ല ചിക്കൻ ഇട്ടിട്ടുള്ള സൂപ്പോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഇട്ടിട്ടുള്ള സൂപ്പോ, സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, വലിയ പണിയുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സിമ്പിളായിട്ടൊരു വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കുക. അതിനൊപ്പം വല്ല ഈ പറഞ്ഞ പോലെ മുട്ട പുഴുങ്ങിയതോ അങ്ങനെ, അതായത് ഒരു സാലഡ് എപ്പോഴും ഉണ്ടായിരിക്കണം, പ്ലസ് ഒരു നോൺ വെജും എടുക്കാനായിട്ട് നോക്കുക. അങ്ങനെ ഡിന്നർ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക. നിങ്ങളിങ്ങനെ ഡയറ്റ് എടുക്കുമ്പോൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങളെ സ്കിന്നും ടോട്ടൽ ബോഡിക്ക് ഇങ്ങനെ ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കാനായിട്ട് നന്നായിട്ട് മൂന്ന് ലിറ്റർ വെള്ളം തന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് കുടിക്കാനായിട്ട് നോക്കുക. അപ്പൊ ആരും തന്നെ ഇതൊക്കെ കേട്ടിട്ട് ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന പണിയല്ല അങ്ങനെയൊന്നും വിചാരിക്കണ്ട. കാരണം ഞാൻ ഈ മൂന്ന് നാല് മാസം ഇത് മാത്രം കഴിച്ചു പോരുന്ന അങ്ങനെയല്ല, ഞാനും മനുഷ്യനാണ്. എനിക്കും പല ഫുഡൊക്കെ കാണുമ്പോൾ എനിക്കും നല്ല ക്രേവിങ്സും എനിക്കും കൊതിയൊക്കെ വരാറുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ എനിക്കൊരു മധുരം കഴിക്കാൻ തോന്നി, ഞാൻ പറയണത് ഇപ്പൊ എനിക്ക് എന്ന് വെച്ച് നമ്മളൊരു ദിവസം ഡയറ്റ് എടുക്കണു, പിറ്റേ ദിവസം വേറെ ഫുഡ് കഴിക്കണു, അങ്ങനെയല്ല കേട്ടോ. എനിക്കിപ്പോ ഇപ്പൊ ഒരു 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 മാസത്തിൽ ഒരു ദിവസം എനിക്ക് തോന്നണം ഓക്കെ എനിക്കൊരു ചെറിയ ചോക്ലേറ്റ് കഴിച്ചാലെന്ന് പറയുമ്പോൾ ഞാൻ ചോക്ലേറ്റ് കഴിക്കാറുണ്ട്. അല്ലെങ്കിൽ എനിക്ക് പുറത്ത് പോയി എനിക്കൊരു ബിരിയാണി കഴിക്കേണ്ട ഒരു സാഹചര്യം വന്നു, ഞാൻ ബിരിയാണി കഴിക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുക, ഇപ്പൊ ഞാൻ ഉച്ചയ്ക്ക് ഒരു ബിരിയാണി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത ഞാൻ എടുക്കുന്ന ഒരു ഫുഡ് എന്ന് പറയണത് അതെൻ്റെ ഡയറ്റിൻ്റെ ഫുഡായിരിക്കും.
അതായത് പണ്ടൊക്കെ ഞാനിങ്ങനെയായിരുന്നു, ഞാൻ ഞാനിപ്പോൾ ഇന്നൊരു ബിരിയാണി കഴിച്ചു, ഒരു ഐസ്ക്രീം കഴിച്ചു, ആ ഇന്നിപ്പോൾ എന്തായാലും ഡയറ്റ് പോയി, ഇനിയിപ്പോൾ നാളെ തൊട്ടെടുക്കാം, അങ്ങനെയായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയല്ല. അതായത് ഞാൻ അതിനെ വല്ലാണ്ട് ബോധർ ചെയ്യണില്ല. അതായത് ഓ ഞാനിപ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചു, ഇപ്പം തന്നെ എൻ്റെ ഡയറ്റൊക്കെ പൊട്ടിപ്പോയി, ഇനിയിപ്പോൾ എന്തിനാ ചെയ്യണേ, അങ്ങനെ വിചാരിക്കണ്ട. നിങ്ങളൊരു ഐസ്ക്രീം കഴിച്ചോ, കഴിച്ചു, ഇനി അടുത്ത് കഴിക്കുന്ന ഫുഡ് ഉണ്ടല്ലോ അത് നിങ്ങൾ ഹെൽത്തി ആയിട്ട് എടുക്കാനായിട്ട് നോക്കുക, അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പം നമുക്ക് ഇപ്പം എല്ലാ ദിവസവും ഒന്നും കണ്ടിന്യൂസ്ലി നമുക്ക് ഇതുപോലെ അങ്ങനെ കട്ടയ്ക്ക് ഡയറ്റ് പിടിച്ച് പോകാനൊന്നും പറ്റില്ല. ചില ദിവസം നമുക്ക് വേറെ ഫുഡ് കഴിക്കാൻ തോന്നും, ചില ദിവസം നമ്മൾ പുറത്ത് പോകും, ചിലപ്പോൾ നമ്മൾ കഴിക്കേണ്ട സാഹചര്യം വരും. അപ്പം നിങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് നിങ്ങളുടെ ബോഡീനെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പണിഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്ക് അങ്ങനത്തെ ക്രേവിങ്സ് വരും, ക്രേവിങ്സ് വരുമ്പോഴൊക്കെ കഴിക്കുക. പക്ഷെ നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും നിങ്ങൾ ചിന്തിക്കണം, ഓക്കെ നമ്മൾ ഡയറ്റിലാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് വെയിറ്റ് ലോസ് വരണം. അപ്പം ആ രീതിയിൽ മാത്രം എപ്പോഴും പോർഷൻ കൺട്രോൾ ചെയ്തിട്ട് തന്നെ ഫുഡ് കഴിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഷുഗർ കട്ടും അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളവും ഒക്കെ കുടിക്കാൻ തുടങ്ങി, ചോറും ഒക്കെ ഒരുവിധമൊക്കെ നല്ല രീതിയിൽ ഒഴിവാക്കിയപ്പോൾ തന്നെ എനിക്ക് നന്നായിട്ട് മാറ്റങ്ങൾ വരാനായിട്ട് തുടങ്ങി. അപ്പം ചെറിയ മാറ്റം വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷമായിരിക്കുമല്ലോ. അതായത് പിന്നെ നമുക്ക് വീണ്ടും ഒരു ഊർജ്ജം കിട്ടും, ഇനിയും ചെയ്യാൻ പറ്റും, എനിക്ക് ഇനിയും ചെയ്യണം. ഇപ്പോഴും ഞാൻ പറയണു, ഞാൻ ഇപ്പോഴും എൻ്റെ ഒരു ഗോൾ വെയിറ്റിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. അപ്പം ഞാൻ ഇപ്പോഴും അതിന് വേണ്ടിയിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പം ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഹ്യൂജ് ട്രാൻസ്ഫോർമേഷൻ ആയിട്ടുള്ളൊരു വീഡിയോ ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് ചെറിയ ചെറിയ മാറ്റം വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു എനർജി വരും, എനിക്ക് ഇനിയും ചെയ്യണം ഇനിയും ചെയ്യണം എന്നുള്ള രീതിയിൽ. അപ്പം ആ ഒരു ചെറിയ മാറ്റം വരുത്താനായിട്ട് നമ്മൾ അതിന് പിന്നിൽ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങളൊരു കാര്യം ചിന്തിച്ചാൽ മതി, നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്, വേറെ ആർക്കും വേണ്ടിയിട്ടല്ല. അപ്പോൾ എന്താ പറയുക, നമ്മളിത് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തടി കുറഞ്ഞാലും തടി കുറച്ചില്ലെങ്കിലും ബാക്കി ആർക്കും ഒന്നുമില്ല, നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അത് നിങ്ങളെപ്പോഴും മനസ്സിൽ ചിന്തിച്ചിട്ട് നിങ്ങൾ ഡയറ്റ് ആണെന്നുണ്ടെങ്കിലും വർക്കൗട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എന്താണെങ്കിലും അത് നിങ്ങളെപ്പോഴും മനസ്സിൽ ചിന്തിച്ചിട്ട് ചെയ്യുക. നിങ്ങൾ തടി കുറയ്ക്കാൻ വിചാരിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല. ഈവൻ എൻ്റെ ഫ്രണ്ട്സ് തന്നെയുണ്ട്, അതായത് രണ്ട് ദിവസം, അതായത് ഞാൻ തടി കുറയ്ക്കാൻ പോവാണ്, ഇപ്പം രണ്ട് ദിവസം ഒന്നും കഴിക്കില്ല, അതായത് ചോറ് കഴിക്കില്ല, സ്വീറ്റ്സ് കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല, അതായത് ഓൾ ഓഫ് സഡൻ വന്നിട്ട് ഇതൊന്നും കഴിക്കില്ല രണ്ട് ദിവസം. ഏഹ് അപ്പം തന്നെ ഞാൻ പറയും രണ്ട് ദിവസം ഇങ്ങനെ കഴിക്കാതിരിക്കണ്ട, മൂന്നാമത്തെ ദിവസം ഇതിൻ്റെ ഇരട്ടിയായിരിക്കും കഴിക്കാൻ പോണത്. അതേപോലെ തന്നെ മൂന്നാമത്തെ ദിവസം നോർമൽ കഴിക്കുന്നതിനേക്കാളും ഇരട്ടി കഴിക്കും. അപ്പൊ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഓടിപ്പോയിട്ട് നമ്മൾ ഇത്രയും നാൾ ഇപ്പോൾ മധുരം കഴിച്ചിരുന്ന ഒരാളായിരിക്കാം, ചോറ് കഴിച്ചിരുന്ന ഒരാളായിരിക്കാം, പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഇതൊക്കെ നമ്മൾ നിർത്തുമ്പോൾ നമ്മുടെ ബോഡിക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. രണ്ട് ദിവസം നിങ്ങളത് ചെയ്യായിരിക്കും, മൂന്നാമത്തെ ദിവസം നമ്മൾ കഴിച്ചതിനേക്കാളും ഇരട്ടി നമുക്കൊരു ആർത്തിയായിരിക്കും നമുക്കത് കഴിക്കാനായിട്ട്. അപ്പൊ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പതുക്കെ പതുക്കെ നമ്മുടെ ബോഡിക്ക് അതങ്ങ് അഡ്ജസ്റ്റ് ആയിട്ട് വരണം. അപ്പൊ അതുപോലെ ഇപ്പൊ ചോറ് നിർത്താണെന്നുണ്ടെങ്കിൽ പതുക്കെ അതെന്താ പറയാ കൺട്രോൾ ചെയ്ത്, ഇപ്പൊ മൂന്ന് നേരം കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു നേരം കഴിക്കുക, ഉച്ചയ്ക്ക് കഴിക്കുക. ആ ഉച്ചയ്ക്ക് കഴിക്കുന്നതിൽ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കുറച്ച് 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 അങ്ങനെ കുറച്ച് കൊണ്ടുവന്നിട്ട് വേണം നിങ്ങൾ പൂർണ്ണമായിട്ട് ചോറ് കഴിക്കാതിരിക്കാൻ. അല്ലാതെ പെട്ടെന്ന് വന്നിട്ട് ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ നിങ്ങൾ നാളെ പോയിട്ട് ഞാൻ ഇനി ഇതൊന്നും കഴിക്കുന്നില്ല എന്നിട്ട് നാളെ തൊട്ടൊരു ഡയറ്റ് തുടങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കുക. അതായത് പെട്ടെന്ന് പോയിട്ട് നിങ്ങളുടെ ബോഡിയിലേക്ക് ഒരു മാറ്റം നിങ്ങൾ കൊണ്ടുവരരുത്. ബോഡി എന്താ പറയുക, ശീലിച്ചു വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മളൊരു ഡയറ്റ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ബോഡീനെ അതും കൂടി നിങ്ങൾ ട്രെയിൻ ചെയ്തിട്ട് എടുപ്പിക്കണം. അപ്പൊ അതിനു വേണ്ടി എല്ലാം പതുക്കെ പതുക്കെ, സമയമുണ്ട്, നിങ്ങൾ വല്ലാണ്ട് റഷ് ചെയ്യണ്ട, പതുക്കെ പതുക്കെ ചോറാണെങ്കിലും ഷുഗർ ആണെങ്കിലും പതുക്കെ പതുക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ ബോഡി അത് യൂസ്ഡ് ടു ആവും. പിന്നെ നിങ്ങൾക്കും അത് കഴിക്കാനുള്ള ക്രേവിങ്സ് വരാത്ത രീതിയിൽ ബോഡി യൂസ്ഡ് ടു ആവും. അപ്പൊ അതുപോലെ വേണം നിങ്ങൾ ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെയ്യാനായിട്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഡയറ്റ് പ്ലാൻസ് കാണാം. ലൈക്ക് ഇങ്ങനെ ചെയ്താൽ ഇത്ര വെയിറ്റ് കുറയും, അങ്ങനെ ചെയ്താൽ ഇത്ര വെയിറ്റ്, അങ്ങനെ പല ഡയറ്റ് പ്ലാൻസ് കാണാം. നിങ്ങൾ എന്ത് ഡയറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ വിശ്വസിക്കുക. അതായത് എന്ത് കാര്യം ചെയ്യുമ്പോഴും വിശ്വസിക്കുക. ഇപ്പൊ ഞാൻ ഇപ്പൊ ഡയറ്റ് എടുക്കുകയാണ്, ഞാനൊരു ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ വിശ്വസിക്കുന്നത്, ആ ഇതിപ്പോ കഴിക്കുമ്പോൾ ഞാനിപ്പോൾ തടി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തടി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയാണ് ഞാൻ എന്നെ തന്നെ വിശ്വസിപ്പിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ഡയറ്റ് ആണെന്നുണ്ടെങ്കിലും ട്രസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ണം കുറയും എന്ന് നിങ്ങൾ വിശ്വസിക്കണം. അതല്ലാതെ രണ്ട് ദിവസം നിങ്ങളൊരു ഡയറ്റ് എടുത്തിട്ട് മൂന്നാമത്തെ ദിവസം യൂട്യൂബിൽ വേറൊരു ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ ആ എന്ന് ഇതിനേക്കാളും നല്ലത് അതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി മാറ്റി നിൽക്കരുത്. എന്ത് ചെയ്യുമ്പോഴും ഒരു ഇരുപത് ദിവസമെങ്കിലും നിങ്ങളൊരു ഡയറ്റിൽ എന്താ പറയുക, അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് പോവുക, അതിനെ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ണം കുറയും. അങ്ങനെ ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് പറയുന്നത് ഞാൻ ഇങ്ങനത്തെ ഒരാളാർന്നില്ല. അതായത് ഞാൻ എന്ത് ചെയ്യുമ്പോഴും, ഞാൻ ജിമ്മിൽ പോയിട്ടുണ്ട്, ഞാൻ പലതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിലൊക്കെ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡയറ്റ് ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ എന്താ പറയുക വിചാരിക്കുന്നത്, ഇതൊന്നും ചെയ്തിട്ടൊരു കാര്യമില്ല സോനെ, നീ വണ്ണം കുറയാൻ പോണില്ല, ഇങ്ങനെയായിരുന്നു ഞാൻ കണ്ടിന്യൂസ്ലി പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. സോ ആ ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടല്ലോ, അത് ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾ എന്തൊരു ചെറിയ ഡയറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ഇത് എൻ്റെ ബോഡിയിലേക്ക് ഒരു മാറ്റം ഉണ്ടാക്കും എന്ന് നിങ്ങൾ ആദ്യം വിശ്വസിക്കണം, എന്നിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പോഴാണ് അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് നമുക്കങ്ങനെ എഫക്റ്റീവായിട്ട് വരുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഈ കാര്യത്തിലൊക്കെ ഇത്രയും മടിച്ചിയായിട്ടുള്ള എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. അപ്പൊ മുൻപ് നമ്മൾ തടിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയവരോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയവരൊക്കെ ഇപ്പൊ നമ്മളെ കാണുമ്പോൾ എന്താ ചെയ്തത്, തടി കുറയ്ക്കാൻ എന്താ ചെയ്തത്, തടി കുറഞ്ഞല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഇതുണ്ടല്ലോ, അതായത് ഓക്കെ നമ്മളത് ചെയ്തു, ഞാനത് ചെയ്തു എന്നുള്ളത് എനിക്ക് എനിക്ക് പോലും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാറില്ല. അപ്പോൾ അത് ഭയങ്കര വലിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഭയങ്കര ഒരു നിങ്ങളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യും. അതായത് കുറച്ച് രീതിയിലാണ് നമുക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങുമ്പോണ്ടല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് വരും. അതായത് ഇപ്പോൾ ഞാൻ ഒരു ത്രീ ഫോർ ഇയേഴ്സൊക്കെ, അതായത് നമ്മുടെ ആ ഒരു കൊറോണ ടൈമില്ലേ, ആ ടൈമിൽ ഞാൻ ഇട്ടിട്ടുള്ള ഒരു ബ്ലൗസ് അത് എനിക്കിപ്പോൾ പാകമായി.
അങ്ങനെയൊക്കെ വരുമ്പോഴുള്ള നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അതായത് നമുക്ക് വീണ്ടും നമ്മുടെ പഴയ ഡ്രസ്സ് നമുക്ക് ഇടാൻ പറ്റുന്നു എന്നൊക്കെ ആലോചിക്കുമ്പോഴൊരു സന്തോഷം, അത് ഭയങ്കര വലിയൊരു ഭയങ്കര നമുക്കൊരു അച്ചീവ്മെന്റ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം നമ്മൾ അത്രയും അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തു എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ. അപ്പോൾ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയണു, ഇപ്പോഴും ഞാൻ എൻ്റെ ഒരു ഗോൾ വെയിറ്റിലേക്കൊന്നും എത്തിയിട്ടില്ല, ബട്ട് സ്റ്റിൽ എനിക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് കിലോ എനിക്ക് കുറയ്ക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ എനിക്കത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഉറപ്പായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഇതിൻ്റെ ഒക്കെ ഞാൻ എന്തൊക്കെ ഡയറ്റാണ് ചെയ്തതെന്ന് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഡയറ്റ് പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും ഞാനത് ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ എങ്ങനെ വേണമെങ്കിലും ഞാനത് പോസ്റ്റ് ചെയ്യാം. ഓക്കെ, അതെങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് വരെ എനിക്കിത് തടി കുറയ്ക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ ഡീമോട്ടിവേറ്റഡ് ആയിട്ട് ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളോടാണ് ഞാൻ പറയണത്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക, ബാക്കി ആര് പറയണത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. എനിക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ചെറിയ രീതിയിലെങ്കിലും ഈ വീഡിയോ ആരെങ്കിലും മോട്ടിവേറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊരു മോട്ടിവേഷൻ തരുന്ന വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ടാറ്റാ.